ചെയ്യണം. വൃത്തിയിൽ സൂക്ഷിക്കണം. അത് അത് നാളത്തെ ഡ്യൂട്ടി നിങ്ങൾക്കാണ്. ക്ലീനിങ്, ഗ്രൂമിങ്, നാളെ ഫുഡ്. അതായത് നിങ്ങൾ ആ ടൈം ഒരു പ്രോഗ്രാം കഴിഞ്ഞ പാട് അന്നേരം തന്നെ ഓടി വന്ന് ഫുഡിന്റെ കാര്യങ്ങൾ കൃത്യമായിട്ട് അവിടെ ബൊഫ മോഡലായിരിക്കും എപ്പോഴും. വേണ്ടവർക്ക് തന്നെ വട്ടത്തിൽ നമ്മൾ നിലത്താണ് ഇരിക്കുക, ആർക്കും ടേബിളിലൊന്നുമില്ല, നിലത്താണ് എപ്പോഴും ഇരിക്കുക. ആ സമയത്ത് ലാസ്റ്റ് ദിവസം മാത്രമേ നമ്മൾ എന്തെങ്കിലും ചെയ്യുള്ളൂ. എല്ലാ ദിവസവും നിലത്തായിരിക്കും. അപ്പൊ അതിന്റെ രീതിയിൽ ഫുഡ് പ്രോഗ്രാം കഴിഞ്ഞ്.
പാർവതീ പരമേശ്വരോ. എല്ലാവർക്കും നമസ്കാരം. വേദിയിലിരിക്കുന്ന മഹത് വ്യക്തികൾ, സദസ്സിലും മറ്റു സുഹൃത്തുക്കൾ, ക്ഷേത്ര ഭാരവാഹികൾ, എല്ലാവരോടും ആദ്യമായി ഈ ഒരു സൽക്കർമ്മം ഇവിടെ വെച്ച് നടത്താൻ ഇടവന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഇവിടെ ഈ തെനപ്പള്ളിക്കാവ് ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ എൻ്റെ കുട്ടിക്കാലം മുതൽക്ക് ചിറ്റശ്ശിമാർ.
കേൾക്കുന്നില്ല, കേൾക്കുന്നില്ല.
നമസ്കാരം, ഞാൻ ഹരിഗോവിന്ദ് മുളേരി ഇല്ലം വളയം.
എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നേ? എന്തിനാ? ഏതാ ഗ്രൂപ്പ്? നാളേക്ക് വേറെ മൈക്ക് സംഘടിപ്പിക്കണം. ഉണ്ടാ? ഒന്ന് എടുക്കാൻ പറ്റുമോ? ഏ ആ കൂടുതലായിക്കോട്ടെ, അത് മതി. എൻ്റെ അടുത്തുണ്ട്, കൊണ്ടുവന്നിട്ടില്ല. അതാ എനിക്ക് കൊണ്ടുവരാൻ വണ്ടി സ്ഥലമില്ലായിരുന്നു.
നമസ്കാരം, എൻ്റെ പേര് അർജുൻ. ഞാൻ എൻ്റെ ഇല്ലം പുതിയടയിലാണ്. ഞാൻ ഈ പ്ലസ് ടുവിലേക്കാണ്.
എൻ്റെ പേര് വൈഷ്ണവ്. ഞാൻ കണ്ണൂരിൽ നിന്നാണ് വരുന്നത്. ഇല്ലം പട്ടുവമാണ്. നന്ദി. ഇല്ലം പേരൊന്നുമില്ലേ? ഉണ്ടാവില്ല.
ശബ്ദം ഉണ്ടാക്കരുത്.
എന്റെ പേര് ശ്രീദേവ് മങ്ങത്തായ. എന്റെ അച്ഛന്റെ പേര് സൂരജ് എം. എന്റെ ഇല്ലം മങ്ങത്തായ ഇല്ലം. ഞാൻ താമസിക്കുന്നത് നെൽക്കുനിയാണ്.
Very good.
ഞാൻ ആദിദേവ് എ ആർ ആണ്. ആട്ടിൻമന ഇല്ലത്ത് നിന്നും ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ആ സ്വിച്ച് ഇട്ട് നോക്കടാ.
നമസ്കാരം, ഞാൻ ഹരിനാഥ് കെ, കോതാവൂരിലം, നാട് കണ്ണൂർ കോതാവൂരിലം, താമസിക്കുന്നത് തിരുവനന്തപുരം, സ്കൂൾ തിരുവനന്തപുരം, അടുത്ത ഒമ്പതാം അടുത്ത ഒമ്പതാം ക്ലാസ്.
Very good.
ഒമ്പതിലേക്കാണ് പോണത്. എന്റെ സ്കൂള് ബാംഗ്ലൂരാണ്, വീടും ബാംഗ്ലൂർ. എന്റെ എല്ലാം എന്റെ അമ്മ പുതുശ്ശേരി മന.
എന്റെ പേര് എന്റെ പേര് ഗൗതം ഹരി. എന്റെ ഇല്ലം പുതുവാരില്ലം, കോഴിക്കോട്. പക്ഷേ ഞാൻ താമസിക്കുന്നത് എറണാകുളത്ത്.
ഞാൻ ഹരിഗോവിന്ദ്. ഞാൻ ആറിലേക്ക് മുന്നോട്ട്.
എന്റെ പേര് ദേവദത്ത്. എന്റെ ഇല്ലം ചന്ദ്രമംഗലം. എന്റെ നാട് കണ്ണൂർ.
അല്ലേ? എല്ലാവരും സുഖമായിട്ട് ഉറങ്ങിയില്ലേ? ഏ വൃത്തിയിൽ പായയും ബെഡ്ഷീറ്റൊക്കെ മടക്കി കൊണ്ടുവെക്കുക.
അതൊക്കെ നിങ്ങൾ
ആ, റെഡി. നിൽക്കുന്നില്ല.
ഗ്യാപ്പ്
ഗ്യാപ്പിട്ട് നിന്നോ കേട്ടോ. ഒരു കൈ വലത്തോട്ടും മുന്നോട്ടും പുറകോട്ടും പോകാൻ പാടില്ല. നീങ്ങുവാ മുന്നോട്ട്. ഇവിടെ കുറച്ച് കുറച്ച് മുമ്പോട്ട് വന്നോ, കുറച്ച് മുമ്പോട്ട് വന്നോ.
ചെറിയ കുട്ടികൾ ഒരുവിധമൊക്കെ അവിടെ ആവും മാത്രം ബാക്കിലുള്ളൂ, കുഴപ്പമില്ല.
ആ- ആരാ?
ഇല്ല, എൻ്റെ അറ്റത്ത് ആ കുഴപ്പമില്ല.
ആ, എന്നാ അവിടെ നിന്നോ. മോനെ, നീങ്ങുവാ. ആ ബാക്കിലത്തെ മുമ്പിലത്തെ.
അല്ലല്ല, മറ്റേ നമുക്ക് ഇതുപോലെയുള്ള യോഗ എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്? നമുക്ക് മഹർഷിമാര് വഴി നമ്മുടെ ദേഹത്തിനും ആത്മാവിനും ആത്മ മനസ്സിനൊക്കെ സ്വസ്ഥത ഉണ്ടാവാനും ഒക്കെ തന്നിട്ടുള്ള ഒരു വലിയ എന്താ പറയുന്നത്, നമ്മെ കൊണ്ട് മനസ്സിന്റെ ദേഹത്തിന് അതൊന്നും ഒരിക്കലും നമ്മൾ അസുഖം മാറാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളല്ല യോഗ. യോഗ നമ്മൾ ഇന്ന് ചെയ്ത് നാളെ നിർത്തി കാര്യമില്ല. യോഗ ചില തന്നിരിക്കുന്നത് നമ്മളൊരു ദിനചര്യയായിട്ട് ചെയ്യാനുള്ള കാര്യങ്ങളാണ്. ആ ദിനചര്യയായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ എന്ത് പറ്റും? നമ്മുടെ ആരോഗ്യം അതുപോലെ തന്നെ ഉണ്ടാവും. അപ്പൊ അങ്ങനെ നമുക്ക് തന്നിട്ടുള്ള പതഞ്ജലി മഹർഷിയാണ് നമുക്ക് ഈ യോഗ എന്നുള്ള സൂത്രം നമുക്ക് തന്നിട്ടുള്ളത്. അപ്പൊ ആദ്യം നമുക്ക് ഒരു ചെറിയ പ്രാർത്ഥന നടത്തിയിട്ട് നമുക്ക് തുടങ്ങാം. യോഗേന ചിത്തസ്യ പദേന വാചാ മലം ശരീരസ്യ ച വൈദ്യകേന യോപാകരോതം പ്രവരം മുനീനാം പതഞ്ജലിം പ്രാഞ്ജലി ആനതോസ്മി. നമുക്ക് തന്ന നമുക്ക് എന്തൊക്കെയുണ്ട്? ഔഷധങ്ങൾ തന്നിട്ടുണ്ട്. ദേഹത്തിന് വേണ്ടിയിട്ട് ഔഷധങ്ങൾ തന്നിട്ടുണ്ട്. മനസ്സിനായിട്ട് നമ്മൾ യോഗ തന്നിട്ടുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങൾ തന്നിട്ടുള്ള പതഞ്ജലി മഹർഷി നമ്മൾ സ്മരിച്ചിട്ടുകൊണ്ടാണ് നമ്മൾ തുടങ്ങുന്നത്. യോഗ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നമുക്ക് ആർക്കറിയാം? എന്താ യോഗ? പറഞ്ഞു പറഞ്ഞു ആരാ പറഞ്ഞു? എക്സസൈസ് അല്ലേ? അപ്പൊ ആദ്യം നമുക്ക് അവിടെ ഒരു മിസ്റ്റേക്ക് ഉണ്ട്. യോഗ എന്ന് പറഞ്ഞാൽ എക്സസൈസ് അല്ല. യോഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എട്ട് കാര്യങ്ങൾ ചേർന്നതാണ് യോഗ. എട്ട് കാര്യങ്ങൾ ചേർന്നതാണ് യോഗ എന്ന് പറയുന്നത്.
നമ്മൾ വെറുതെ കുറെ എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ജിമ്മിൽ പോയാൽ മതി, പോരാ? എന്താ വ്യത്യാസം? നമ്മൾ കുറെ എക്സസൈസ് ഒക്കെ ചെയ്യാൻ വേണ്ടി ജിമ്മിൽ പോയാൽ മതി, അല്ലെങ്കിൽ അല്ല ഫിസിക്കൽ ട്രെയിനറുടെ അടുത്ത് പോയാൽ മതി. അപ്പൊ അതല്ല യോഗ. യോഗ നമ്മുടെ ഒരു ദിനചര്യയാണ്. ആ ദിനചര്യയിൽ നമ്മൾ പാലിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് നമ്മൾ ചെയ്യുന്ന ഇപ്പൊ എക്സസൈസ്. ബാക്കി കുറേ കാര്യങ്ങൾ ചെയ്യുന്നതിന്റെ കൂട്ടത്തിൽ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതിലെന്തൊക്കെയാണ്? ഏ അതിന് നമ്മൾ പറയുന്നത് എട്ട് ച ചക്രത്തിന്റെ എട്ട് കാലുകളാണത്. ചക്രത്തിന് ഇങ്ങനെ കുറെ ജോയിൻ ചെയ്യുന്ന കാലുകളുണ്ടായിരുന്നു. അതാണ് എയ്റ്റ്. നമ്മുടെ ദിനചര്യ പോലെ കൊണ്ടു നടക്കേണ്ടതാണ് യോഗ. ആ യോഗയുടെ കാര്യങ്ങൾ നമ്മുടെ എക്സസൈസ് നമ്മൾ നാട്ടിൽ കൂടെ തെറ്റിദ്ധാരണയാണ്. അത് മാത്രം. യോഗ എന്ന് പറഞ്ഞാൽ എക്സസൈസ് അല്ല, അതിന്റെ ഒരു ഭാഗം മാത്രമാണ്. ഇനി നമ്മളൊന്ന് ചെറിയ തോതിൽ പ്രാണായാമം ചെയ്യാം. ഇങ്ങനെ പ്രാണായാമം ചെയ്യാം. കൈ ഇവിടെ വെച്ചേ, ഇടത് കൈ ഇവിടെ വെച്ചേ, വലത് കൈ ഇതാ ഇങ്ങനെ പിടിച്ചേ, ഇതാ ഇത് ഇങ്ങനെ തള്ളവിരലുകൊണ്ട് ഒരു മൂക്ക് വെക്കുക, നടുവിരലുകൊണ്ട് നമ്മുടെ ഈ സെന്ററിൽ, ഇത് നടുവിരൽ ഇവിടെ ഇവിടെ, എന്നിട്ട് ഇത് തള്ളവിരല്, ഇതാ നടുവിരല്. എന്നിട്ട് നമ്മുടെ മോതിരവിരലുകൊണ്ട് അടുത്ത മൂക്ക് പിടിക്കുക. ഇതാണ് പോസ്. അപ്പൊ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? വലത് മൂക്കിൽ കൂടെ ഇടത് മൂക്ക് അടച്ച് വലത് മൂക്കിൽ കൂടെ ശ്വാസം എടുക്കും. അതായത് നമ്മുടെ ശ്വാസം
ചെയ്യാം. ഇപ്പൊ തുടങ്ങുന്നത് വിഷ്ണു പൂജയായിട്ട് തന്നെ എല്ലാവർക്കും തുടങ്ങാം. ഉം. പിന്നെ ഈ സമയത്ത് അത്രയേ ഉള്ളൂ. എല്ലാവരും ഒരുമിച്ചുണ്ടാകുമ്പോൾ ആ വിഷ്ണു പൂജേന്റെ വിഷയങ്ങൾ മാത്രമേ പറയുള്ളൂ. അപ്പോ എല്ലാവരും സന്ധ്യാവന്ദനം കഴിഞ്ഞു. സന്ധ്യാവന്ദനത്തിന്റെ കാര്യമൊക്കെ നമുക്ക് പിന്നെ ഒരു സമയത്ത് പറയാം. ഇനി പോരാത്തതൊക്കെ നമുക്ക് നോക്കിയിട്ട് പിന്നെ പറയാം.
ഈ പൂജയ്ക്ക് അഭിവാദ്യം നമ്മൾ തുടക്കത്തിൽ പഠിച്ചതാണ്. ആ ക്ലാസ്സിൽ ഇല്ലാത്തവരുണ്ടോ? തുടക്കത്തിൽ ക്ലാസ്സിലുണ്ടായില്ല. അപ്പോൾ ഏതായാലും അഭിവാദ്യത്തിന് വിരലുകൾ അറിയാലോ അല്ലേ? ഈ വിരലുകൾ നടുവിരലും കൂടി കൂട്ടിയിട്ട് വലത്തേ കൈ കൊണ്ട് വലത്തേ ചെവി, ഇടത്തേ കൈ കൊണ്ട് ഇടത്തേ ചെവി. ആദ്യം വേണ്ട അഭിവാദ്യമാണ്. അഭിവാദയേ. അറിയില്ലേ? അപ്പം ഒന്നുമില്ല, ശ്രദ്ധിക്കേണ്ട കാര്യം വലത്തേ കൈ മുകളിൽ വരണം എന്നുള്ളതാണ്. അഭിവാദ്യം ഒന്നുകൂടി ചെയ്തോളൂ. അത് കഴിഞ്ഞിട്ട് അട്ടകം പിടിച്ചിട്ട് മന്ത്രം ചൊല്ലേണ്ടതാണ്. അത് ഋഗ്വേദികൾ മാത്രം ആദ്യം ചെല്ലുക. ഋഗ്വേദികളായിട്ട് ഞാൻ പറയാം, ഋഗ്വേദികൾ മാത്രം ആദ്യം ചൊല്ലിയാൽ മതി. ഋഗ്വേദികൾ വലത്തെ തൊടയിൽ വെച്ചിട്ട്. എല്ലാവർക്കും അറിയാമല്ലോ മന്ത്രം, അറിയാലോ അല്ലേ? അറിയോ? ചൊല്ലിക്കോളൂ. മേളിമദന്തം പിത്രോരുപസ്ഥേ തം രോദസീ വിഹൃതം സത്യവാചം. മൂന്ന് പ്രാവശ്യം. തഥാരമുക്ഷസമക്ഷീയമാനം വിപശ്ചിതം പിതരം വക്വാനാം മേളിം മദന്തം പിത്രോരുപസ്ഥേ തം രോദസീ വിഹൃതം സത്യവാചം. ശതധാരമുക്തസമക്ഷീയമാനം വിപശ്ചിതം പിതരം. ആ നിങ്ങൾ തൽക്കാലം പഠിക്കാനാണ് മൂന്ന് പ്രാവശ്യം ചൊല്ലിക്കോളൂ, കുഴപ്പമില്ല. ശരി. അത് കഴിഞ്ഞാൽ വലത്തേ കൈ പിന്നെയും ഇതേപോലെ തന്നെ വയ്ക്കുക. എന്നിട്ട് വലത്തേ കൈയുടെ അടിയിൽ അതേപോലെ തന്നെ ചെയ്യണം. ഓം സഹസ്രാര. ഇനി ഇടത്തേ കൈ പിടിക്കുക. ഇടത്തേ കൈയുടെ അടിയിൽ ഓം സഹസ്രാര. അപ്പൊ ഒന്നുകൂടി ഇത് മാത്രം. ഏഴ്, എട്ട്, ഒൻപത്, പത്ത്. പത്ത് ദിക്കിൽ വയ്ക്കുക. അപ്പൊ ഈ പത്ത് ദിക്കിലാണ് ചെയ്യേണ്ടത്. അപ്പൊ ഇതിങ്ങനെ ചെയ്തുകൊണ്ട് ചെയ്യാം. അപ്പോൾ താഴേക്ക് ഇങ്ങനെ അസ്ത്രം അയക്കുന്നത് പോലെ ഓം സഹസ്രാര കുംഭൾ, ഓം സഹസ്രാര കുംഭൾ, ഓം സഹസ്രാര ഓം സഹസ്രാര കുംഭൾ, ഓം സഹസ്രാര കുംഭൾ, ഓം.
രണ്ട് ഞാൻ ചെയ്യേണ്ടത് പെരുവിരൽ പോലെ താഴെ ഇങ്ങനെ പിടിച്ചിട്ട് മന്ത്രം ചൊല്ലിയിട്ട് അങ്ങനെ മുകളിലേക്ക് നീക്കുന്ന പോലെ. മനസ്സിലായോ? മനസ്സിലായോ? നിങ്ങൾ അത് തന്നെ ചെയ്തോളൂ. ഇത് ഓരോ പ്രാവശ്യം വേണ്ടു കേട്ടോ, തൽക്കാലം അങ്ങനെ ചെയ്യുന്നതാണ്. ഇനി അടുത്തത്.